sreekandapuram പ്രശസ്തവും പൗരാണികവുമായ അമ്മക്കോട്ടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 2025 ജനുവരി 5 മുതൽ 12 വരെ രാമായണ കോകിലം ശ്രീ വിജയൻ ശർമ്മ വയത്തൂർ യജ്ഞാചാര്യനായി ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുകയാണ്. കലിയുഗത്തിൽ മനഃശാന്തിക്കും മോക്ഷപ്രാപ്തിക്കുമുള്ള ഏകമാർഗം ഈശ്വരനാമജപവും ഭാഗവത ശ്രവണവുമാണ്. 18 പുരാണങ്ങളിൽ പ്രഥമസ്ഥാനത്തുള്ള ഭാഗവതം കലിയുഗത്തിൽ മനുഷ്യർക്കുണ്ടാകുന്ന ദുഃഖത്തെ നശിപ്പിച്ച് അമൃതത്തെ പ്രദാനം ചെയ്യുന്നു. സർവ വേദാന്തസാരമായ ഈ മഹത് ഗ്രന്ഥത്തിലെ ഓരോ ശ്ലോകങ്ങളും ഈശ്വരമന്ത്രങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഭാഗവതം വായിക്കുന്നതും ശ്രവിക്കുന്നതും പരമപവിത്രമായി കണക്കാക്കപ്പെടുന്നു. ഭാഗവത സപ്താഹത്തിലൂടെ വ്യക്തിയും അന്തരീക്ഷവും നാടും പവിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതിവിശിഷ്ടമായ ഈ സപ്താഹയജ്ഞത്തിൽ മുഴുവൻ സമയവും പങ്കുകൊണ്ട് ഭാഗവത പാരായണ സുഖം അനുഭവിച്ച് മുൻജന്മ പാപങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ എല്ലാ ഭക്തജനങ്ങളെയും യജ്ഞവേദിയിലേക്ക് സ്വാഗതമരുളുകയാണ് സംഘാടക സമിതി.